ഒരേ Train രണ്ട് തവണ തീവച്ച് നശിപ്പിക്കുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ യാർഡിൽ നിർത്തിയിട്ടിരുന്ന ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിന്റെ ബോഗികളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നിന് ബംഗാൾ സ്വദേശി തീവച്ച് നശിപ്പിച്ചത്. എലത്തൂർ Train തീവപ്പ് കേസിന് രണ്ടു മാസം കഴിയുമ്പോഴാണ് ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ വീണ്ടും തീവപ്പുണ്ടായത്. പുലർച്ചെ ഒന്നരയോടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ യാർഡിൽ നിർത്തിയിട്ട ട്രെയിനാണ് തീയിട്ടത്. മണിക്കൂറുകൾക്കകം പ്രതി പിടിയിലായി. ബംഗാൾ സ്വദേശി പ്രസോൺജിത്ത് സിദ്ഗർ ആയിരുന്നു പ്രതി. സി സി ടി വി ദൃശ്യങ്ങളും മൊഴികളുമാണ് പോലീസിന് സഹായകരമായത്.
അപ്പോൾ ആ പ്രദേശം മുഴുവൻ ഞങ്ങൾ അരിച്ചു പെറുക്കിയിരുന്നു ആ സമയത്ത് തന്നെ, രാത്രി പുലർ നേരം വെളുക്കുമ്പോഴത്തേക്ക് തന്നെ. യാദൃശ്ചികമായിട്ടാണ് ആ I O ബിയുടെ സ്റ്റാഫ് പറഞ്ഞത്, ഒരു മുടിയും താടിയൊക്കെ വളർത്തിയ ഒരാൾ രാത്രി ഏകദേശം ഈ സമയത്തോടടുപ്പിച്ച് അതുവഴി നടന്നു പോകുന്ന കണ്ടിരുന്നു. റെയിൽവേ ട്രാക്ക് വഴി സിറ്റി സി ഐയും പാർട്ടിയും നടന്നു പോകുമ്പോഴാണ് നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ഒരാളെ യാദൃശ്ചികമായിട്ട് വഴിയിൽ വെച്ച് കണ്ടുപിടിക്കും. ക്യാമറയിലുള്ള ദൃശ്യവും ഇയാളുടെ ദൃശ്യവും സെയിമാണ്, നമുക്കങ്ങനെ മനസ്സിലായി. അപ്പോൾ തന്നെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. ഇയാളെ വളരെ വിശദമായി ചോദ്യം ചെയ്തു. അയാളങ്ങനെ ആ കുറ്റം സമ്മതിക്കുകയാണ് ഉണ്ടായത്.
യാചകനായി കേരളത്തിലെത്തിയതായിരുന്നു പ്രതി. തലശ്ശേരിയിൽ വെച്ച് പണം ചോദിച്ചപ്പോൾ നൽകിയില്ല. ഇതാണ് കൃത്യം ചെയ്യാൻ പ്രതിയെ പ്രേരിപ്പിച്ചത്.
ആ കസ്റ്റഡിയിലെടുത്തിട്ടുള്ള ചോദ്യം ചെയ്യലും സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും ഒക്കെ അദ്ദേഹത്തിനോട് നിരത്തി പറഞ്ഞപ്പോൾ ആദ്യം അതിന് കാരണമൊന്നും പറഞ്ഞില്ല എങ്കിലും ഞാനാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ അയാൾ കൃത്യമായി പറഞ്ഞു. പിന്നീടാണ് അദ്ദേഹത്തിന് ഈ ബെഗ്ഗിങ്, ഈ ട്രെയിനിലെ ബെഗ്ഗിങ് നിരോധിച്ചത് കൊണ്ടുള്ള ഈ പ്രദേശത്ത് അതിനുള്ള സാധ്യതയില്ലാത്തതുകൊണ്ടുള്ള പെട്ടെന്നുണ്ടായ വികാരത്തിൽ ചെയ്തതാണെന്ന് പറഞ്ഞു.
അറുപത് ദിവസത്തിനുള്ളിൽ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിലാണ് പ്രതി. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന പൊതു ഇടങ്ങളിൽ ഒന്നാണ് റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷനുള്ളിൽ കയറി നിർത്തിയിട്ട ട്രെയിന് തീ വെച്ചത് വലിയൊരു സുരക്ഷാ വീഴ്ചയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ധാരാളമായി എത്തുന്ന റെയിൽവേ സ്റ്റേഷനുകളിലും സുരക്ഷ കർശനമാക്കേണ്ടതുണ്ട്. കണ്ണൂരിൽ നിന്നും ഷാജു ചന്തപ്പുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.